നൊന്തുപറ്റ അമ്മ സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന സംഭവം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അടുത്തിടെ തന്നെ ഒട്ടേറെ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കേസുകളിലെല്ലാം ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് വെറും അഞ്ച് ശതമാനം മാത്രമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ മാതാവ് ഒറ്റയ്ക്കോ സംഘം ചേർന്നോ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ മുപ്പത് ശതമാനത്തോളം വർദ്ധിച്ചു. നവജാത ശിശുക്കളെ കൊന്ന് പൊന്തക്കാട്ടിലും നദിയിലും കളയുന്നതും കുഴിച്ചു മൂടിയതുമായ കേസുകളാണ് അധികവും പുറത്തു വന്നിട്ടുള്ളത്. വിചാരണ കോടതി ശിക്ഷിക്കുമെങ്കിലും ഇത്തരം കേസുകളിൽ ഹൈക്കോടതി ശിക്ഷ ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. ശിക്ഷ കുറയ്ക്കാമോ എന്ന് ഹൈക്കോടതി സർക്കാരിനോട് അന്വേഷിക്കും. പ്രത്യേക പദവി ഉപയോഗിച്ച് ഹൈക്കോടതിക്ക് ഇങ്ങനെ ആവശ്യപ്പെടാം. പ്രതിയുടെ മാനസികാവസ്ഥ, പശ്ചാത്തലം തുടങ്ങിയവ പരിശോധിച്ച ശേഷമാണ് ശിക്ഷ ഇളവിന് സർക്കാർ ശുപാർശ നൽകുന്നത്. പനമ്പള്ളി നഗറിലെ സംഭവത്തിൽ ബലാത്സംഗം നടന്നുവെന്ന് തെളിഞ്ഞാൽ അതിജീവിതയ്ക്ക് കുറ്റം ലഘൂകരിക്കാനാകും. അതുകൊണ്ട് തന്നെ യുവതി ബോധപൂർവം പറഞ്ഞതാണോ എന്നും ഗർഭിണിയാണെന്ന് ബന്ധുക്കളോടല്ലാതെ മറ്റോരോടെങ്കിലും പറഞ്ഞിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോൺ വിളികളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ യുവതിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആശുപത്രിയിൽ കഴിയുന്ന യുവതിയുടെ മാനസിക നില ശരിയായാലുടൻ കൂടുതൽ ചോദ്യം ചെയ്യും. ഒരാൾ ബലാത്സംഗം ചെയ്തുവെന്നാണ് പെൺകുട്ടി പോലീസിനോട് പറഞ്ഞത്. കണിശക്കാരനായ പിതാവിനോടും അമ്മയോടും പറയാതിരുന്നത് ഭയം കൊണ്ടാണെന്നാണ് യുവതി വനിതാ ശിശുക്ഷേമ സമിതി ജീവനക്കാരോട് പറഞ്ഞത്. രഹസ്യമായി പ്രസവിച്ച ശേഷം കുട്ടിയെ ആരുമറിയാതെ ഇല്ലാതാക്കിയാൽ സാധാരണ ജീവിതം നയിക്കാമെന്ന് യുവതി കരുതിയിരിക്കണം. അതിനാലാണ് മാതാപിതാക്കളെ അറിയിക്കാതിരുന്നത്. ഫ്ളാറ്റിന് മുകളിൽ നിന്ന് സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ശിശുവിനെ വലിച്ചെറിയാൻ ശ്രമിച്ചത് വിഫലമായി. കുഞ്ഞ് റോഡിൽ വീണതോടെയാണ് പദ്ധതി ആകെ പൊളിഞ്ഞത്. കാട്ടിൽ വീണെങ്കിൽ ഉടനെയൊന്നും പുറത്തറിയുമായിരുന്നില്ല. കുട്ടി പ്രസവത്തിൽ മരിച്ചതാണോ അതോ കൊന്നതാണോ എന്നത് കേസിൽ നിർണായകമാണ്. പ്രസവത്തോടെ ശിശു കരയാതിരിക്കാൻ ഷാൾ മുറുക്കി കൊല ചെയ്തതാകാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. യുവതിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായതിനാൽ ബലാത്സംഗം നടന്നു എന്നതിന് വ്യക്തമായ തെളിവ് ആവശ്യമാണ്. ഉത്തരവാദിയെ കണ്ടെത്തിയാലും ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക വീഴ്ചയെന്നേ അയാൾ പറയാനിടയുള്ളൂ. ലഹരി ഉപയോഗിച്ച ശേഷമുള്ള ലൈംഗിക വീഴ്ചയാണെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞാവും പെൺകുട്ടി ഗർഭം തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും ഗർഭം അലസിപ്പിക്കൽ അസാധ്യമായിരിക്കണം. ഗർഭനിരോധന മാർഗം ഉപയോഗിച്ചുള്ള സുരക്ഷിതമായ ലൈംഗിക വീഴ്ചയെന്ന് യുവതിയെ തെറ്റിദ്ധരിപ്പിച്ചായിരിക്കാമെന്നും പോലീസ് കരുതുന്നു. ബാംഗ്ലൂരിൽ എം ബി എ വിദ്യാർത്ഥിയായ യുവതി രണ്ട് മാസം മുമ്പാണ് പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിലെത്തിയത്.